FC Goa Bengaluru FCയുടെ നെഞ്ചത്തിട്ട് പൊട്ടിച്ചെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഒരു 40 വയസ്സുകാരൻ തിരിച്ച് FC ഗോവയുടെ നെഞ്ചത്തിട്ട് തന്നെ പൊട്ടിച്ചിരിക്കുകയാണ്. അതായത് സുനിൽ ഛേത്രിയുടെ ഗോളിൽ ബംഗളൂരു FC ISLൻ്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് FC ഗോവയുടെ വമ്പൻ തിരിച്ചുവരവായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ FC Goa നിറഞ്ഞാടുകയായിരുന്നു. ബോർഹ ഹെരയുടെ ആ ഒരു ഫ്രീ കിക്കും അതുപോലെ ആകാശ് സംഗ്വാൻ്റെ ഒരു ക്രോസിൽ സദിക്കുവിൻ്റെ ആ ഒരു ഗോളും ഒക്കെ വേറെ ലെവലായിരുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ആഘോഷിച്ച് ഇങ്ങനെ തകർത്തിരിക്കുന്ന സമയത്താണ് സുനിൽ ഛേത്രിയുടെ ആ ഒരു ഹെഡർ വരുന്നത്. ടെസിച്ചിൻ്റെ ഒരു മിസ്റ്റേക്കാണ്. അദ്ദേഹം ബോൾ എന്തിനാ പിന്നെയും ബാക്കിലേക്ക് കൊടുത്തതെന്ന് അറിയില്ല. ഒരുപക്ഷെ ബാക്കിലുള്ള പ്ലെയർ എടുക്കാനായിരിക്കാം. ബട്ട് അദ്ദേഹം കുറച്ച് സ്ലോ ആയിപ്പോയി. അതുപോലെ തന്നെ ആ ഒരു ക്രോസ് ബ്ലോക്കാക്കുകയും ചെയ്തില്ല. സോ അങ്ങനത്തെയൊക്കെ ഇഷ്യൂ വന്നതോടുകൂടി എന്താ പറയുക, നമ്മുടെ നങ്ങിയാർ ബുട്ടിയുടെ ഒരു സൂപ്പർ ക്രോസിൽ സുനിൽ ഛേത്രിയുടെ ഗോളിൽ ഗോളടിക്കുകയായിരുന്നു എന്ന് തന്നെ, സോറി, നങ്ങിയാർ കുട്ടിയുടെ ആ ഒരു ക്രോസ് സുനിൽ ഛേത്രി ഗോളടിക്കുകയായിരുന്നു എന്ന് തന്നെ പറയണം. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസരമായി പോയത്. പിന്നെ സുനിൽ ഛേത്രിയുടെ കയ്യിലൊക്കെ അങ്ങനത്തെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഉറപ്പായിട്ടും ഗോളടിക്കും, അതിലൊരു സംശയമില്ല എന്ന് തന്നെ പറയണം. എന്തായാലും ബംഗളൂരു FC ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ ഗ്രേറ്റസ്റ്റ് അച്ചീവ്മെൻ്റ് ആണ്. നമ്മൾ വിചാരിച്ചിരുന്നു ജോവനോവിച്ചിൻ്റെ അവസാനത്തെ മാച്ചായിരിക്കും ആ ഒരു സെക്കൻഡ് ഹാഫിൽ ആ ഒരു ഗോളൊക്കെ വന്നപ്പോൾ. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹത്തിന് ഫൈനലിലൂടെ കളിച്ച് ട്രോഫിയും വിജയിച്ച് വിരമിക്കാമെന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.